നമസ്കാരം. വ്യത്യസ്തമായ കാഴ്ചകളാണ് നമ്മുടെ ലോകത്തും നമ്മുടെ രാജ്യത്തും നമ്മുടെ സംസ്ഥാനത്തുമൊക്കെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇസ്രയേലിൻ്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ലോകത്തിൻ്റെ നെറുകയിൽ എത്തി നിൽക്കുന്ന ഒരു അസുലഭ സന്ദർഭമാണ് ഇപ്പോൾ. ഹിസ്ബുള്ളയെയും ഹമാസിനെയുമൊക്കെ തുരത്തി അടുത്ത ഘട്ടത്തിൽ ഹൂത്തി വിമതരെ, ഇസ്ലാമിക തീവ്രവാദ സമൂഹത്തിലെ പ്രമുഖരായ ഹൂത്തികളെ തുരത്താനുള്ള ആയുധങ്ങൾ സംഭരിക്കുകയാണ് ഇസ്രായേൽ. ആ അതൊക്കെ പോകട്ടെ, അതൊക്കെ ലോകത്തിൻ്റെ വിഷയങ്ങളാണ്. ബെഞ്ചമിൻ നെതന്യാഹു ലോകത്തിൻ്റെ നെറുകയിലേക്ക് ഒരു സവാരി നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇവിടെ കേരളത്തിൽ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ പത്തിരുപത്തിരണ്ട് പത്തിരുപത്തി മൂന്ന് വർഷമായി അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തെ ഊട്ടി വളർത്തി വലുതാക്കിയെടുത്തതിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ഒരു മഹാനേതാവ് അൻവർക്ക നിലമ്പൂരിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ജയിച്ച് കേരളത്തിൻ്റെ അസംബ്ലിയിലെത്തിയ പിണറായി വിജയൻ്റെ ഒരു കാലഘട്ടത്തിലെ സന്തത സഹചാരിയായിരുന്ന കെ ടി ജലീലിനെ പോലെയും അബ്ദുറഹ്മാനെ പോലെയും കാരാട്ട് റസാക്കിനെ പോലെയുമൊക്കെ സന്തത സഹചാരിയായിരുന്ന പി വി അൻവർ ഇപ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പൊതുയോഗങ്ങൾ നടത്തി പിണറായി വിജയൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അന്തകനാണ്, അവസാനത്തെ മുഖ്യമന്ത്രിയാണ്, ഇയാൾ ഈ പാർട്ടിയെയും കൊണ്ടേ പോകൂ എന്നൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് അങ്ങനെ മറ്റൊരു സവാരി നടത്തിക്കൊണ്ടിരിക്കുന്ന അസുലഭ സുന്ദരമായ ഒരു കാഴ്ച. നമ്മെ സംബന്ധിച്ച് ഈ കാഴ്ചകളൊക്കെ സുന്ദരങ്ങളാണ്. ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രിയായി ലോകത്തെ ഏറ്റവും വലിയ തീവ്രവാദ ശക്തികളായ ഇസ്ലാമിക തീവ്രവാദ ഗ്രൂപ്പുകളെ ഒന്നടങ്കം ഉന്മൂലനം ചെയ്യാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അത് ഏതാണ്ട് മധ്യത്തോളം പിന്നിട്ടിരിക്കുന്നു. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹത്തിൻ്റെ ഭരണം അലങ്കരിക്കുന്നതിനു വേണ്ടി, അധികാരത്തിലെത്തുന്നതിനു വേണ്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലേബലിൽ കഴിഞ്ഞ കുറേ കാലങ്ങളായി കേരളത്തിലെ രാജ്യവിരുദ്ധ ശക്തികളായ ഇസ്ലാമിക തീവ്രവാദ ഗ്രൂപ്പുകളെ ഒന്നാകെ സ്വന്തം കൈപ്പിടിയിലൊതുക്കി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ കൊള്ളാവുന്ന ആളുകളെയൊക്കെ അണിയറയിലേക്ക് പറഞ്ഞയച്ച് ഇവിടെ ഒരു മഹാ കമ്മ്യൂണിസ്റ്റ് സ്വർഗം പൂത്തുലയാൻ വേണ്ടി തയ്യാറെടുപ്പുകളൊക്കെ നടത്തി അതങ്ങനെ പൂത്തുലഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത് പൂത്തുലഞ്ഞുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് പി വി അൻവറിൻ്റെ കോടാലി ആ പൂത്തുലഞ്ഞു നിൽക്കുന്ന മരത്തിൻ്റെ കടയ്ക്കൽ ആഞ്ഞു പതിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഉത്തരമില്ല. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കൾക്കും മുഖ്യമന്ത്രി പിണറായി വിജയനും ഉത്തരമില്ല. അൻവർ അഴിഞ്ഞാടുകയാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം. ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ഈ സന്ദർഭത്തിൽ അദ്ദേഹം കോഴിക്കോട് മുതലക്കുളം മൈതാനിയിൽ ആയിരക്കണക്കിന് ആളുകൾ അഭിസംബോധന ചെയ്യുന്നു. അതിൽ മാധ്യമപ്രവർത്തകർ കേൾവിക്കാരായി നിൽക്കുന്ന ആളുകളെ സമീപിക്കുമ്പോൾ അവർ പറയുന്നു, ഞങ്ങൾ സി പി ഐക്കാരാണ്, ഞങ്ങൾ സി പി എമ്മുകാരാണ്, സഖാവ് അൻവറിനെ കാണാൻ വേണ്ടിയും അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേൾക്കാൻ വേണ്ടിയും എത്തിയതാണ്. ഫലത്തിൽ ആ വന്ന ആളുകളൊക്കെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരാണ്, പിണറായി വിരുദ്ധരാണ്. അവരെങ്ങനെ അവിടെ എത്തി, അവരെ എത്തിച്ച എത്തിച്ച മാർഗമേത്, എങ്ങനെ എത്തി എന്നൊക്കെ ചിന്തിക്കേണ്ടത് പിണറായി വിജയനും കൂട്ടരും തന്നെയാണ്. ഏതായാലും പി വി അൻവറിനെ കേൾക്കാൻ വേണ്ടി എത്തുന്ന ഈ ആയിരക്കണക്കിന് ആളുകളിൽ കേരളം ഭയപ്പെടുന്നില്ല എന്നുള്ളത് മറ്റൊരു സത്യമാണ്. കാരണം കഴിഞ്ഞ ദിവസം മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്റർ ഷാജൻ സ്കറിയ പറഞ്ഞതുപോലെ കേരളത്തിൽ ഇപ്പോൾ ഒരു സാധനം നിരോധിക്കപ്പെട്ട് കിടക്കുന്നുണ്ട്. കഴിഞ്ഞ രണ്ടു വർഷമായി രാജ്യത്തങ്ങോളം ഇങ്ങോളം നിരോധിക്കപ്പെട്ടു. പക്ഷേ അതിൻ്റെ അലയൊലികളൊക്കെ എല്ലാ കാലത്തും തരംഗങ്ങൾ ഉണ്ടാക്കിയത് കേരളത്തിലായിരുന്നു. അതിൻ്റെ പേര് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്നാണ്, ചുരുക്കത്തിൽ പി എഫ് ഐ എന്ന് പറയും. ആ പി എഫ് ഐയുടെ ആളുകൾ വിചാരിച്ചാൽ അൻവറിൻ്റെ പൊതുയോഗങ്ങളിൽ ആയിരമോ രണ്ടായിരമോ പതിനായിരമോ ആളെ കൂട്ടാൻ യാതൊരു പ്രയാസവുമില്ല എന്ന് കഴിഞ്ഞ ദിവസമാണ് ഷാജൻ സ്കറിയ ഫേസ്ബുക്കിലൂടെ പറഞ്ഞു പോയത്. അപ്പോൾ അൻവറിൻ്റെ കേൾവിക്കാർ സി പി ഐക്കാർക്കും സി പി എമ്മുകാർക്കും കോൺഗ്രസ്സുകാർക്കും പുറമെ ബാക്കിയുള്ള ആളുകളൊക്കെ പി എഫ് ഐയുടെ ആളുകളായിരിക്കാം. പക്ഷെ ആരായിരുന്നാലും ശരി, അൻവറിനെ ഈ വേഷം കെട്ടിച്ച് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ആനയിച്ച് നടത്തുന്നതിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളും വഹിച്ച പങ്ക് വളരെ വലുതാണ്. ഇന്ന് സെപ്റ്റംബർ മുപ്പതാണ്. ഇന്നത്തെ ഈ ദിവസം നമ്മുടെ ദ ഹിന്ദു ദേശീയ ദിനപത്രത്തിൽ, ഇംഗ്ലീഷ് പത്രത്തിൽ ഒരു അഭിമുഖം അച്ചടിച്ചു വന്നിരിക്കുന്നു. ആ അഭിമുഖം മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ഹിന്ദുവിൻ്റെ പ്രതിനിധി നടത്തിയ അഭിമുഖമാണ്. ആ അഭിമുഖത്തിൽ അൻവറിനെ സംബന്ധിച്ച കാര്യങ്ങളൊന്നും പിണറായി വിജയൻ വ്യക്തമാക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം വളരെ കൃത്യമായി പറയുന്നു. കേരളത്തിലെ മലപ്പുറം ജില്ല കേന്ദ്രീകരിച്ച്, മലപ്പുറം ജില്ലയിലെ കരിപ്പൂർ വിമാനത്താവളം കേന്ദ്രീകരിച്ച് ഇക്കഴിഞ്ഞ അഞ്ചു വർഷത്തിനുള്ളിൽ നൂറ്റി അൻപത് കിലോ സ്വർണത്തിൻ്റെ കള്ളക്കടത്തുണ്ടായി. നൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപയുടെ കുഴൽപ്പണ ഇടപാടുകളുണ്ടായി. ഇതൊക്കെ കേരള പോലീസ് കണ്ടെടുത്തതാണ്. ഇതിലും എത്രയോ ഇരട്ടിയിലധികമാണ്, അല്ലെങ്കിൽ എത്രയോ വലുതാണ് പിടിക്കപ്പെടാതെ കടന്നുപോയവ. ഈ പണമൊക്കെ രാജ്യവിരുദ്ധ പ്രവർത്തനത്തിനു വേണ്ടി ഇസ്ലാമിക തീവ്രവാദികൾ ഉപയോഗപ്പെടുത്തുന്നതായാണ് വിവരം. അപ്പോൾ ഇസ്ലാമിക തീവ്രവാദ പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടിയാണ്, അവരുടെ ചെല്ലും ചെലവിലുമാണ് ഈ കള്ളക്കടത്തൊക്കെ കേരളത്തിലെ കരിപ്പൂർ വിമാനത്താവളം കേന്ദ്രീകരിച്ച് നടക്കുന്നത് എന്നിരിക്കെ ആ കള്ളക്കടത്തിന് പിന്നിൽ ഇസ്ലാമിക തീവ്രവാദികളാണ് എന്ന് പറയുമ്പോൾ അത് ഇസ്ലാമിനെതിരെയുള്ള ശബ്ദമായി കേരളത്തിലെ ഇസ്ലാമിക സമൂഹം വ്യാഖ്യാനിക്കുന്നു. അവിടെയാണ് ഏറ്റവും വലിയ അപകടമുണ്ടായിരിക്കുന്നത് എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഹിന്ദുവിന് നൽകിയ അഭിമുഖത്തിൽ വളരെ എടുത്തു പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ സ്വർണ്ണക്കടത്ത് ഹവാല സംഘങ്ങളെ കേരള പോലീസ് നിരന്തരമായി പിടികൂടുന്നതിൻ്റെ പകയാണ്, അതിൻ്റെ അസ്വസ്ഥതയാണ് ഇ വി അൻവർ പ്രകടിപ്പിക്കുന്നത് എന്ന് വ്യംഗ്യേന മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കുന്നു. ഇതൊക്കെ കഴിഞ്ഞ കാലങ്ങളിൽ കേരളത്തിലെയും ഇന്ത്യയിലെയും ബി ജെ പിയുടെ നേതൃത്വം വളരെ വ്യക്തമായി ഉയർത്തിയ ആരോപണങ്ങളാണ്. അന്ന് ഈ പറഞ്ഞ ആളുകൾക്കെതിരെ, ഈ തീവ്രവാദ ഗ്രൂപ്പുകൾക്കെതിരെ ഒരു നടപടിയും എടുക്കാൻ, ഒരു അന്വേഷണവും നടത്താൻ ഈ മുഖ്യമന്ത്രിയും ഈ ഗവൺമെന്റും തയ്യാറായില്ല എന്നുള്ളിടത്താണ് ഇന്നിപ്പോൾ അൻവർ കടന്നൽ കൂട്ടവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആരാണ് ഇതിന് ഉത്തരവാദി? ഇതിന് ഉത്തരവാദി കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഖ്യമന്ത്രി പിണറായി വിജയനും മാത്രമാണ്. ഈ രക്തത്തിൽ അവർക്ക് മാത്രമാണ് പങ്ക് എന്ന് ചുരുക്കം. നമ്മുടെ രാജ്യത്ത് നടക്കുന്ന രാജ്യവിരുദ്ധ പ്രവർത്തനത്തിന്റെ ഹബ്ബായി മാറിയിരിക്കുകയാണ് കേരളമെന്ന് എത്രയോ വർഷങ്ങളായി കേരളത്തിലെ സാമൂഹ്യ പ്രവർത്തകരും ബി ജെ പി പോലെയുള്ള രാഷ്ട്രീയ പാർട്ടികളും നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഇസ്ലാമിക തീവ്രവാദ ശക്തികളുടെ ഹബ്ബ് കേരളമാണ്. കേരളം കേന്ദ്രീകരിച്ചാണ് ഇവരുടെ ആയുധ കടത്തുകളും സ്വർണ്ണക്കടത്തുകളും പണമിടപാടുകളും നടക്കുന്നത് എന്ന് വളരെ കൃത്യമായി എത്രയോ കാലങ്ങൾക്ക് മുമ്പ് കേരള പോലീസിൽ തന്നെ അത്തരത്തിലുള്ള വിവരങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് മുൻ D G P T P സെൻകുമാറിനെ പോലെയുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഗവൺമെന്റ് റിപ്പോർട്ട് നൽകിയിരുന്നു എന്നുള്ളത് മറ്റൊരു വാസ്തവമാണ്. ഇതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ഇപ്പോൾ ഒരു അൻവർ മറുപക്ഷത്ത് നിന്നുകൊണ്ട് മുഖ്യമന്ത്രിയെയും ഗവൺമെന്റിനെയും വെല്ലുവിളിക്കുമ്പോൾ അതിനെ നേരിടാൻ നേരിടാൻ വേണ്ടിയാണ് മുഖ്യമന്ത്രി ഇപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്നത് എങ്കിൽ അത് കേരളത്തോടും നമ്മുടെ രാജ്യത്തോടും ചെയ്യുന്ന കടുത്ത അനീതിയാണ്, നിന്ദയാണ്. അത് തന്നെ ഒരു അർത്ഥത്തിൽ രാജ്യവിരുദ്ധ പ്രവർത്തനമാണ്. മറ്റൊന്ന്, ഞാൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ കുറിച്ചും അദ്ദേഹം തൻ്റെ അയൽ രാജ്യങ്ങളിലുള്ള ഇസ്ലാമിക തീവ്രവാദ ശക്തികൾക്കെതിരെ നടത്തുന്ന അതിഗംഭീരമായ ആക്രമണങ്ങളെപ്പറ്റിയും ഞാൻ ആദ്യത്തെ ആദ്യമേ സൂചിപ്പിച്ചു. ബെഞ്ചമിൻ നെതന്യാഹു തൻ്റെ രാജ്യത്തെ നിരന്തരമായി ഉപദ്രവിക്കുന്ന ഈ ഇസ്ലാമിക തീവ്രവാദ സമൂഹത്തെ നേരിടുകയാണ് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് വരെ ഏതാണ്ട് കുറെ കാലം ശാന്തമായിരുന്നൊരു മേഖലയായിരുന്നു പശ്ചിമേഷ്യയിലെ ഈ രാജ്യങ്ങളൊക്കെ തന്നെ, പ്രത്യേകിച്ച് ഇസ്രായേൽ. ജൂതന്മാർ നമ്മുടെ ലോകരാജ്യത്തിൽ മറ്റൊരു സമൂഹത്തെയും അപേക്ഷിച്ച് ഒരു അനാവശ്യ യുദ്ധത്തിനും പോകുന്ന ആളുകളല്ല എന്നുള്ളത് ലോക ചരിത്രത്തിൻ്റെ ഭാഗമാണ്. അവർ ഒരു ചെറിയ രാജ്യമാണ്. കേരളത്തിൻ്റെ അറുപത് ശതമാനം മാത്രം വിസ്തീർണവും ജനസംഖ്യയുമുള്ള ഒരു രാജ്യത്ത് അവരവരുടെ കൃഷിയും മറ്റ് ജീവിതോപാധികളും ആയി അവർ ജീവിച്ചു പോകുന്നു. ഇവിടെ നമ്മുടെ നാട്ടിലെ പോലെ ബസ് സ്റ്റാൻഡിലും കടത്തണ്ണകളിലും ഒഴിഞ്ഞ പീടിക വരാന്തയിലും ബീവറേജിൽ നിന്ന് സാധനം വാങ്ങിച്ചു കൊണ്ടുവന്ന് വെള്ളമടിച്ച് കിടന്നുറങ്ങുന്ന ആളുകളല്ല ഇസ്രായേൽ ഇസ്രായേലുകാർ. അവരവരുടെ രാജ്യത്തിനു വേണ്ടി ജീവിക്കുന്നു. അവ അവിടെയുള്ള ഓരോ കുഞ്ഞുങ്ങൾ മുതൽ വൃദ്ധർ വരെയുള്ള ഓരോ ആളുകളും അവരുടെ രാജ്യത്തിൻ്റെ കാവൽക്കാരാണ്, അവരുടെ സൈനികരാണ്. അവർക്ക് നേരെ അക്രമം ഉണ്ടാകുന്ന ഘട്ടത്തിലാണ് അവർ ഇത്തരത്തിലുള്ള ആക്രമണ പദ്ധതികളുമായി രംഗത്തെത്തുന്നത്. ഒക്ടോബർ ഏഴിന് നടന്ന സംഭവം, ഇസ്രായേൽ എന്ന രാജ്യം കിടന്നുറങ്ങുകയായിരുന്നൊരു ഘട്ടത്തിൽ, ആ ഘട്ടത്തിലാണ് അർദ്ധരാത്രിയിൽ എപ്പോഴോ ഒരു ഘട്ടത്തിൽ ഹമാസിന്റെ തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് നൂറുകണക്കിന് റോക്കറ്റുകൾ വിടുന്നു. ആയിരത്തി ആയിരത്തി അഞ്ഞൂറോളം വരുന്ന ആളുകളെ കൂട്ടക്കൊല ചെയ്യുന്നു. പത്തിരുന്നൂറ്റൻപത് വിദേശികളടക്കമുള്ള ആളുകളെ അവിടെ നിന്ന് കടത്തിക്കൊണ്ടുപോയി ബന്ദികളാക്കുന്നു. അന്ന് മുതൽക്കാണ് പശ്ചിമേഷ്യ കലാപ കലുഷിതമാവുന്നത്. പിറ്റേന്ന് പുലർച്ചെ മുതൽ ഇസ്രായേൽ പലസ്തീനിലെ ഹമാസ് തീവ്രവാദികൾക്ക് നേരെ അതിശക്തമായ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടു. ആശുപത്രികളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും തീവ്രവാദികളുടെ ഒളിസങ്കേതങ്ങളായി മാറിയ പശ്ചാത്തലത്തിൽ അവിടെ അങ്ങനെ നേരിടുക എന്നുള്ളത് മാത്രമേ ഇസ്രായേലിന് മുമ്പിൽ വഴിയുണ്ടായിരുന്നുള്ളൂ. അവരങ്ങനെ നേരിട്ടു. ജനങ്ങളെ, പൊതുസമൂഹത്തിലെ ജനങ്ങളെ ബന്ദികളാക്കി യുദ്ധം നടത്തുന്ന ഈ ഇസ്ലാമിക തീവ്രവാദികൾക്കെതിരെ അത്തരത്തിലുള്ള ഒരു ആക്രമണം നടത്തിയാൽ മാത്രമേ അവരെ നേരിടാൻ കഴിയുകയുള്ളൂ എന്ന് ഇസ്രായേലി സമൂഹം തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ഒരു ആക്രമണം അവിടെ ഉണ്ടായത്. അതിൻ്റെ ഭാഗമായി കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെയുള്ള ഒട്ടേറെ ആളുകൾ കൊല്ലപ്പെട്ടു എന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ അവരെ കൊലക്കി കൊടുത്തത് ഈ ഇസ്ലാമിക തീവ്രവാദികളാണ് എന്നുള്ളത് ഞാനിവിടെ പറയാൻ കാരണം, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരും ഇന്ത്യയിലെ ഇസ്ലാമിക തീവ്രവാദികളും മറന്നുപോകുന്നതല്ല, അത് കണ്ണടച്ച് ഇരുട്ടാക്കുന്ന പരിപാടിയാണ് എന്നുള്ളതാണ് വാസ്തവം. ഇവിടെ പലസ്തീനു വേണ്ടി ഐക്യദാർഢ്യ റാലി നടത്തുന്നു. കേരളത്തിൽ പലസ്തീനു വേണ്ടി ഐക്യദാർഢ്യ റാലി നടത്തിയതിൽ പ്രധാനപ്പെട്ട പങ്ക് കോൺഗ്രസ്സുകാർക്കും കമ്മ്യൂണിസ്റ്റുകാർക്കുമാണ്. മുഖ്യമന്ത്രിയാണ് പല പൊതുസമ്മേളനങ്ങളിലും പലസ്തീനു വേണ്ടി ശബ്ദിച്ചത്. സത്യത്തിൽ പലസ്തീൻ എന്നൊരു രാജ്യത്ത്, പലസ്തീൻ എന്നൊരു രാജ്യത്തിൻ്റെ ഭരണഘടനയ്ക്കപ്പുറമായി പ്രവർത്തിക്കുന്ന ആളുകളാണ് ഈ ഹമാസ് എന്ന് പറയുന്ന ഇസ്ലാമിക തീവ്രവാദ സമൂഹം. രാജ്യത്തെ ഗവൺമെൻറ്റിനെ വരെ ബന്ദിയാക്കിക്കൊണ്ടാണ് ആ തീവ്രവാദികൾ അവിടെ അഴിഞ്ഞാടുന്നത്. അവരാണ് പതിനായിരക്കണക്കിന് പലസ്തീനികളെ, സ്ത്രീകളും കുട്ടികളും രോഗികളും വൃദ്ധരും ഉൾപ്പെടുന്ന ആളുകളെ അവിടെ കൊലക്കി കൊടുത്തത്. അതിവിടെ പറയാൻ ഈ കമ്മ്യൂണിസ്റ്റുകാരൻ തയ്യാറല്ല. കേരളത്തിലെ ഇസ്ലാമിക സമൂഹത്തിൻ്റെ വോട്ട് ബാങ്കിൽ കണ്ണു നട്ടുകൊണ്ട് അവർ നടത്തുന്ന ഏത് തോന്നിവാസത്തിനും വൃത്തികേടിനും കൂട്ടുനിൽക്കുന്ന പച്ചക്കൊടി കാണിച്ചു കൊടുക്കുന്ന ഇടപാടാണ് കാലാകാലങ്ങളിലായി കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരനും കോൺഗ്രസ്സുകാരനും കാട്ടിക്കൂട്ടിയത്. അതിൻ്റെ അനന്തരഫലമാണ് ഇപ്പോൾ പി വി അൻവറിലൂടെയൊക്കെ കേരളം അനുഭവിക്കുന്നത്. ഇനിയിപ്പോൾ ഒക്ടോബർ രണ്ടിന് മുൻ മന്ത്രിയും പിണറായി വിജയന്റെ വളരെ അടുത്ത സന്തത സഹചാരിയുമായ മുൻ സിമിയുടെ നേതാവ് പ്രവർത്തകൻ കെ ടി ജലീലിന് എന്തൊക്കെയോ പറയാനുണ്ട് എന്ന് പറഞ്ഞു കേൾക്കുന്നു. അദ്ദേഹം ഒക്ടോബർ രണ്ടിനോ മൂന്നിനോ ഒരു പക്ഷേ അൻവറിനോടൊപ്പം കേരളത്തിൽ എവിടെയെങ്കിലും ഒരു വേദി പങ്കിടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെയും സിമിയുടെയും ഒക്കെ പ്രവർത്തകനായിരുന്ന ഈ കെ ടി ജലീലിനെയും വളർത്തി വലുതാക്കി ആളാക്കി ഒരു മന്ത്രിസ്ഥാനം കൊടുത്ത് ഇവിടെ വരെ എത്തിച്ചത് ഇതേ പിണറായി വിജയൻ എന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ഇന്നിപ്പോൾ സ്ഥിതിഗതികളൊക്കെ ആറി ആകെ മാറിയ പശ്ചാത്തലത്തിൽ അവർക്കൊക്കെ അവരുടെയൊക്കെ രാഷ്ട്രീയ പശ്ചാത്തലം കോൺഗ്രസിൻ്റെ ബൂർഷ്വാ പശ്ചാത്തലമാണ് എന്ന് വീരസ്യം പറയുന്നതിനൊന്നും കാര്യമില്ല.
ഇവരൊന്നും സ്വയം വളർന്ന് പുഷ്ടിപ്പെട്ടു വന്ന ആളുകളല്ല. ലീഗിൽ നിന്ന് അടിച്ച് പുറത്താക്കിയ വ്യക്തിയാണ് K T Jaleel. P V അൻവറിൻ്റെയും അതേ അവസ്ഥയാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ ഈ ഇസ്ലാമിക സമൂഹത്തിൻ്റെ വോട്ട് കിട്ടും എന്നുള്ള ഒരൊറ്റ പരിഗണനയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ഇടതുപക്ഷത്തിൻ്റെയും ത്വക്കിലെടുത്ത് വെച്ച് തലയിലേറ്റി മഞ്ചക്കിലേറ്റി നടന്ന് ഇപ്പോൾ അവരവർക്ക് അവരുടെ കാര്യങ്ങൾ കേരളത്തിൽ നടത്താൻ സാധിക്കുന്നില്ല എന്നുള്ള സ്ഥിതിഗതികൾ ഉണ്ടായപ്പോൾ അവർ പോപ്പുലർ ഫ്രണ്ടിനെ ഒപ്പം കൂട്ടും, പഴയ ജമാഅത്തെ ഇസ്ലാമിക്കാരെ ഒപ്പം കൂട്ടും, മറ്റേതെങ്കിലും ഇസ്ലാമിക തീവ്രവാദ ശക്തികൾ ഇപ്പോൾ അണിയറയിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അവരെയും ഒപ്പം കൂട്ടും. ഈ ഒപ്പം കൂട്ടുന്ന ആളുകളൊക്കെ ഇപ്പോൾ പിണറായി വിജയനെതിരെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെയും യുദ്ധം ചെയ്യും. നാളെ വരാനിരിക്കുന്ന രണ്ട് വർഷം കഴിഞ്ഞ് നടക്കുന്ന ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ അധികാരത്തിലെത്താനുള്ള സാധ്യത കോൺഗ്രസിനും വലതുപക്ഷ മുന്നണിക്കും ഉണ്ടെങ്കിൽ അവരെയും ഹൈജാക്ക് ചെയ്യും. അപ്പോൾ കാലാകാലങ്ങളിൽ ഭരണവും അധികാരവുമില്ലാതെ ഈ തീവ്രവാദ ശക്തികൾക്കൊന്നും നമ്മുടെ സമൂഹത്തിലെന്നല്ല ഒരു സമൂഹത്തിലും നിലനിൽപ്പില്ല. അവർക്ക് അധികാരം കൊടുക്കാതിരിക്കലാണ്, അധികാരത്തിൻ്റെ വക്കത്തേക്ക് ആ കസേരയിലേക്ക് അവരെ ആനയിക്കാതിരിക്കലാണ് ആദ്യ പടിയായി ഈ കമ്മ്യൂണിസ്റ്റുകാരനും കോൺഗ്രസ്സുകാരനുമൊക്കെ ചെയ്യേണ്ടത്. അധികാരത്തിന് വേണ്ടി ഏത് എച്ചിലും നക്കി തിന്നാം എന്നുള്ള ഒരു സ്ഥിതി ഈ രാഷ്ട്രീയ സമൂഹം എന്നേ മാറണം. ഇപ്പോൾ ഇസ്മായിൽ ഹനിയ ഇസ്മായിൽ ഹനിയ ലോകം കണ്ട ഏറ്റവും വലിയ ഇസ്ലാമിക തീവ്രവാദികളിൽ ഒരാളായിരുന്നു. അദ്ദേഹത്തെ ഇസ്രായേൽ ബോംബിട്ട് തകർത്ത് കൊന്നുകളഞ്ഞു. അദ്ദേഹം മരിച്ചുപോയി. ആ മരിച്ചുപോയ വ്യക്തി ഈ ലോകോത്തരനായ ഏതോ ഒരു മഹാവ്യക്തിയായിരുന്നു എന്നുള്ള സ്ഥിതിയിൽ നമ്മുടെ നാട്ടിലുള്ള ചില സ്ഥലങ്ങളിലൊക്കെ വലിയ ഫ്ലക്സ് ബോർഡുകൾ വരുന്നു, ഇസ്മായിൽ ഹനിയയ്ക്ക് ആദരവ്. ചില ഓട്ടോറിക്ഷകളുടെയൊക്കെ പിൻഭാഗത്ത് ഇസ്മായിൽ ഹനിയയുടെ വലിയ ചിത്രം ആലേഖനം ചെയ്തിരിക്കുന്നു. ഇയാൾ ലോകത്തിൻ്റെ ഏതോ നെറുകയിൽ ജീവിച്ചിരുന്ന ഒരാളായിരുന്നു എന്നൊക്കെ പൊതുസമൂഹത്തോട് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ്. ഇത്തരത്തിലുള്ള ആളുകളെയൊക്കെ കണ്ടെത്തി അവരെയൊക്കെ ഇസ്ലാമിക തീവ്രവാദ കേന്ദ്രത്തിൻ്റെ പ്രഭവ കേന്ദ്രങ്ങളാണ് എന്ന് കണ്ടെത്താൻ കേരളത്തിലെ പോലീസ് സംവിധാനവും തയ്യാറാണ്. കേരളത്തിലെ പോലീസ് സംവിധാനത്തിന് ഇന്ത്യ ഇൻ്റലിജൻസ് ഡിപ്പാർട്ട്മെൻറ്റുണ്ട്. അവരെന്താണ് ചെയ്യുന്നത്? ഇതൊന്നും നാട്ടിലുള്ള ജനങ്ങൾ മുഴുവൻ കാണുന്നുണ്ടെങ്കിലും അവരത് കാണുന്നില്ല. പക്ഷെ അവർ കണ്ടതുകൊണ്ടും കാര്യമില്ല. കാരണം ഒരു ഭരണകൂടം ഈ തീവ്രവാദ വിഭാഗത്തിൻ്റെ ഈ സമൂഹത്തിൻ്റെ തടവറയിലായിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെയൊക്കെ യാഥാർത്ഥ്യം. അതുകൊണ്ട് ഇപ്പോൾ ഹിന്ദു പത്രത്തിലും മറ്റ് പത്രസമ്മേളനങ്ങളിലും പ്രസംഗങ്ങളിലൊന്നും ഇത്തരത്തിലുള്ള വാദങ്ങൾ കേരളത്തിലെ ഇസ്ലാമിക തീവ്രവാദ സമൂഹം, ദേശവിരുദ്ധ ശക്തികൾ, ഇവർക്കെതിരെ ഞങ്ങളെന്തോ വലിയ സംഭവമായി നിലകൊള്ളുന്നു എന്ന് പിണറായി വിജയനെ പോലെയുള്ള ആളുകളൊന്നും അഹമ്മതി കൊണ്ടിട്ട് കാര്യമില്ല. കാര്യങ്ങൾ കയ്യിൽ നിന്ന് വിട്ടുപോയി എന്നുള്ളതാണ് വാസ്തവം. ഇനി അത് തിരിച്ചു പിടിക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ? ഈ ദേശവിരുദ്ധ രാജ്യവിരുദ്ധ ശക്തികളെ പൂട്ടിയിടാൻ വല്ല പഴുതുമുണ്ടോ എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലെയുള്ള ആളുകൾ ചെയ്യേണ്ടത്. ഏതായാലും പി വി അൻവർ നിർത്താനുള്ള പരിപാടിയില്ല. അദ്ദേഹം കേരളത്തിലെ പതിനാല് ജില്ലകളിലും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ പൊതുസമ്മേളനം ആവേശഭരിതമായി നടത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഉണ്ടാവേണ്ട കാര്യമില്ല. ഇതൊക്കെ കേൾക്കാൻ ഈ കമ്മ്യൂണിസ്റ്റുകാരും ഈ കോൺഗ്രസ്സുകാരും ഈ മുഖ്യമന്ത്രിയും ബാധ്യസ്ഥരാണ്.